வாழ்க்கை போகுதே മൂഞ്ചിയേ മൂഞ്ചി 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 മൂഞ്ചുതേ. ഹേ ഹേ ഹേ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ഫോട്ടോയിൽ ഇരിക്കുന്ന ആൾ ആരാണെന്ന് മനസ്സിലായോ? ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. ആരാണ് ഇവരുടെ റിയൽ നെയിം? നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയല്ലാത്ത രേണുസുധി തന്നെയാണ് ഇരിക്കുന്നത്. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്തോ കാര്യമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നും. എന്നാൽ രേണുസുധി കേട്ടുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
രേണുവിനെ പറ്റിയിട്ട് അനുമോള് ഒരു ടാസ്കിൽ രാവിലെ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ഈ കേൾക്കുന്ന സുഹൃത്തുക്കളെ. മറ്റൊന്നുമല്ല, ടാസ്ക് ബിഗ് ബോസ് അറിഞ്ഞു കൊടുത്ത പണിയാണ് സത്യം, സീരിയസ്ലി. കാരണം ബിഗ് ബോസ് കൊടുത്ത പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞ്, ഡേയ് നിങ്ങളെല്ലാവരും നിരന്ന് രാവിലെ തന്നെ ടാസ്കിൽ എന്താണ് പറയേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വൃത്തിയുള്ള ആളെ, ഒരു വൃത്തിയില്ലാത്ത ആളെ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പറയാൻ പറഞ്ഞപ്പോ മൂന്ന് പേര് വന്നിട്ട് വൃത്തിയില്ലാത്ത ടീമിൽ പെടുത്തിയിട്ട് രേണുവിനെ കുറിച്ച് പറഞ്ഞു കളഞ്ഞടേ. ഒന്ന് ഗിസൈൽ, ഒന്ന് സരിക, ഒന്ന് അനുമോള്. അനുമോള് വേഷ കൊടുത്തിട്ടുണ്ട്, അടിപൊളി സൂപ്പറായിട്ട് നല്ല ചിമിട്ടനായിട്ട് വലിച്ചു കീറി ഒട്ടിച്ചിട്ട് അനുമോള് പോയിട്ടുണ്ടായിരുന്നു. അവസാനം വിക്ടിം കാർഡ് ഇറക്കി, എടാ കുട്ട ഞാൻ പോകുന്നടാ ബിഗ് ബോസ് എനിക്ക് പറ്റില്ലടാ കുട്ട, ഈ സംഭവത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. മൊട്ടം കോമഡിയാണ്, ആരും മിസ് ചെയ്യല്, ഫുൾ ഇരുന്ന് കാണണം. ഇത് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഇനി ബിഗ് ബോസ് കാണാൻ നിൽക്കരുത്.
എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പറ്റാത്തത്. അതെ, കുളിക്കുന്നില്ല, എനിക്കറിയില്ല. മുടി കഴുകുന്നില്ല, മേല് കഴുകുന്നുണ്ടാവും, പക്ഷെ തല കഴുകുന്നില്ല. പക്ഷെ
ഇങ്ങനെയൊക്കെ ഒരാളെ അപമാനിക്കണമായിരുന്നു. ഒരു കുഴപ്പമില്ല, അപമാനിച്ചോ. കാരണം ഉള്ള കാര്യം തന്നെയാണ് പറയുന്നത്. വൃത്തി എന്ന് പറയുന്ന സാധനം ഏഴ് അയലത്തൂടി പോയിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ഒരു മൂക്കളച്ചായ ടീം ഉണ്ടായിരുന്നു. അതിനുശേഷം ദാ അടുത്ത നാടകം അവതരിപ്പിക്കുന്നു നമ്മുടെ സ്വന്തം രേണുസുധി. എന്തായാലും കൊള്ളാം, അടിപൊളി നാടകമായിരുന്നു. വൃത്തിയില്ല, ചൊറച്ചില്, പറണ്ടല്, എന്തുവാടേ, എന്തുവാ ഇതൊക്കെ കാണിക്കുന്നത്? എന്നിട്ട് കുറ്റം പറച്ചിലൊന്നും ഒരു കുറവില്ല. ഇതൊക്കെ കർമ്മയാണ് കേട്ടാ. കർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇവിടെ പുറത്ത് കുറെ ആൾക്കാരെ വലിച്ചീറി ഒട്ടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ശാപം തന്നെയായിരിക്കും ഒരു പക്ഷേ കർമ്മയായിട്ട് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. എരന്ന് വാങ്ങിച്ചോ, ഇത്രയും നാണക്കേട്, അതും മലയാളി പ്രേക്ഷകരുടെ എല്ലാം മുന്നിലേക്ക് ഇങ്ങനെ നാണം കെടേണ്ട ഒരു ഗതികേട് രേണുവിന് വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല സത്യം.
അത് തല കഴുകാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ തലയിലുള്ള കുഞ്ഞു കുഞ്ഞു പേനുകൾ വന്ന് ഇവിടെ. ഞാൻ പലപ്പോഴും അതെടുത്ത് ഞാൻ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്.
തല കഴുകാത്തതുകൊണ്ടാണ് പേനും കാര്യങ്ങളൊക്കെ ഇളകി മറ്റുള്ളവർക്ക് കൂടി പൊതുശല്യമായി മാറിയത് രേണു സുധി എന്ന് അനുമോള് വൃത്തിക്ക് പറയുന്നുണ്ട്, വൃത്തിക്ക് കൊടുക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് ചില സമയത്ത് അനുമോളെടുത്ത് ഒരു ഇഷ്ടം തോന്നുന്നത്. കാരണം കൊടുക്കേണ്ടത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കൊടുക്കുന്നു. ചിലവര് ചിലപ്പോൾ അവളെ കുറ്റം പറയായിരിക്കും കരച്ചിൽ റാണിയാണെന്ന്. പക്ഷെ ഇതുപോലത്തെ പോയിന്റുകൾ അടിക്കുന്ന സമയത്ത് ഞാൻ അനുമോളോടൊപ്പമാണ് മക്കളെ. എന്നാൽ ഈ ടാസ്ക് ഒക്കെ കഴിഞ്ഞ് അതിനുശേഷം നമ്മുടെ രേണുസുതിക്ക് കയറി പൊള്ളിയടേ. പിന്നെ രേണുസുധി വിടൂല. അനുമോളെ വേണ്ടായിരുന്നു മോളെ, അനുമോളെ മോളെ ഇത് വേണ്ടായിരുന്നു മോളെ, തുടങ്ങി നാടകം. അയ്യോ കാണാൻ വയ്യ, അതുകൊണ്ട് പറഞ്ഞത്. എന്തായാലും കണ്ടു നോക്കാം.
ഓ ചേച്ചി,
ഇല്ലല്ലോ.
ഇതായിപ്പോയി, വേറൊന്നും അല്ലടാ,
ഓ, പബ്ലിക്കായിട്ട് പറഞ്ഞപ്പോ ഭയങ്കര ഇതായിപ്പോയല്ലേ നിനക്ക്? വേറെ ഒന്നും അല്ല കേട്ടോ. എന്താണ് ഈ വേറെ ഒന്നും അല്ലാത്തത്? അതിലോട്ട് വരാം. അതിനു മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടാ. പബ്ലിക്കിൽ നിന്നെ വന്ന് ഇങ്ങനെ നീ വൃത്തിയില്ലാത്തവളെന്ന് പറഞ്ഞും കൊണ്ട് അനുമോള് പറഞ്ഞപ്പോ നിനക്കത് ഭയങ്കര ഇതായി പോയെന്ന് നീ പറയുന്നുണ്ടല്ലോ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, നീ പബ്ലിക്കിന്റെ ഇടയിൽ പലരെയും നീ ഇട്ടുകൊടുത്തിട്ടുണ്ട്, വേറെ ആരെയല്ല. നിനക്ക് നന്ദി ചെയ്തവരടുത്താണ് നീ നന്ദികേട് കാണിച്ച് അവരെ ഇട്ടുകൊടുത്തിട്ടുള്ള. വീട് വെച്ച് തന്ന ഫിറോസ് ഖാൻ, അതുപോലെ വസ്തു തന്ന ബിഷപ്പ്, മതിൽ വെച്ച് തന്ന മറുനാടൻ, എന്തിന് മുടി വെച്ച് തന്ന ചേച്ചി വരെ നീ ഇട്ടുകൊടുക്കുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിനക്ക് നന്ദി ചെയ്തിട്ടുള്ള എല്ലാവരെയും നീ പബ്ലിക്കിന് മുന്നിൽ ഇട്ടുകൊടുത്തു. നന്ദികേട് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്, അതിലൊരു മാറ്റമില്ല. അതിനൊക്കെയുള്ള കർമ്മയായിട്ട് അതങ്ങ് കൂട്ടിയാൽ മതി. അങ്ങനെ അങ്ങനെ കണക്കുകൾ നോക്കുമ്പോൾ വെട്ടിപ്പോകും, അത്രേ ഉള്ളൂ. കൂടുതലിരുന്ന് ഇനി മോങ്ങി സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല മക്കളെ.
സത്യമാണ്. എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഒരു കാര്യമേ ഉള്ളൂ, ഞാൻ ക്വിറ്റായിട്ട് പോവാ. കാരണം എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് പടരും.
വളരെ നല്ല തീരുമാനം. പിന്നെ വേറൊരു കേസ് ഞാൻ പറയാം, നിനക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് കിട്ടിയത് പോവാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏതർത്ഥത്തിലാണ് ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആകാത്തത്? ആ റോമ ചേച്ചി വന്നിരുന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് വൃത്തിയില്ല, നീ കുളിയില്ല, നനയില്ല, ഇങ്ങനെ വൃത്തിയും വെടുപ്പുമില്ലാത്ത ആൾക്കാർക്ക് ചെയ്തു കൊടുത്തിട്ട് കാര്യമില്ല, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കെയർ ചെയ്യണം, സൂക്ഷിക്കണം എന്നുള്ളൊരു കാര്യം. എന്നാൽ നീ ഇതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഈ ലെവലിലായിട്ടുള്ളത് കേട്ടാ. അതാദ്യം മനസ്സിലാക്കുക. എന്നിട്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഫുള്ള് കഴിഞ്ഞിട്ടില്ലെന്ന് എന്തിനീ നാടകം? അയ്യോ, ഞാനൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പോട്ടേക്ക് ഇതൊക്കെ പൊളിച്ചെടുക്കൂല പിന്നെ അല്ലാണ്ട്.
ആദ്യമായിട്ടാണ് ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ പറഞ്ഞത് പബ്ലിക്കായിട്ട്. ഞാനോട് നീ അത് പറയത്തില്ലായിരിക്കും, എന്നോട് മാറ്റി നിർത്തിയേ പറയത്തുള്ളൂ.
ഞാൻ ചേച്ചിയുടെ പല പ്രാവശ്യം ഞാനത്
ആ പോട്ടെ, അത്
ഓ, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം പറയുന്നത്. ഞാൻ വിചാരിച്ചു നീ ഇതൊന്നും പറയത്തില്ലായിരിക്കും. എന്റെ വന്നടാവേ, നീ ഇതുപോലെ തന്നെയാണ് വെളി കിടന്ന സമയത്ത് കാട്ടിക്കൂട്ടിയിട്ടുള്ള എല്ലാവരുടെ അടുത്തും നന്ദി കേടുകൾ കാണിച്ച് ഓടി നടന്ന് ഓരോരുത്തരും കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നില്ലേ? ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഇപ്പൊ ഇങ്ങോട്ട് കിട്ടിയില്ലേ? നീ സോഷ്യൽ മീഡിയയിൽ പരത്തിയെങ്കിൽ നിന്നെ TV television show ഉൾപ്പെടെ നാട്ടുകാരുടെ മുന്നിൽ നാറ്റിച്ചിരിക്കുകയാണ്. ഇതാണ് കർമ്മ. ഇപ്പൊ പിടി കിട്ടിയ നീ സോഷ്യൽ മീഡിയയിലാണ് ഈ ബിഷപ്പിനെയും ഫിറോസിനെയും അതുപോലെ തന്നെ മറുനാടനെയൊക്കെ നാറ്റിച്ച് വിട്ടിട്ടുള്ളത്. എന്നാൽ നീ നാറിയത് എവിടെയാ? സോഷ്യൽ മീഡിയയിലും അതുപോലെ TV television ലോകം മൊത്തം നീ നാറുകയാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ടല്ലോ. ആ, ഇതാണ് കർമ്മ, ഇതാണ് കർമ്മ. താൻ താൻ ചെയ്തതിൻ്റെത് ഇവിടെ നിന്ന് തന്നെ അനുഭവിച്ചിട്ട് പോകും, ഒരു കുറവില്ല. എന്നാൽ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്, വാങ്ങി കൂട്ടിക്കോ.
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഡാൻഡ്രഫും ഇത് കൂടിയോണ്ട് ഇതിനകത്ത് ഇതിരിക്കുന്നോണ്ട് അത് വളരുന്നതായിരിക്കും, എനിക്ക് അറിയില്ല. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഞാൻ കാണുന്നില്ലായിരുന്നു. അപ്പൊ
പക്ഷെ ചേച്ചി, ഞാനിത് ചേച്ചി പല സ്ഥലത്തും ഞാൻ ചേച്ചി വെറുതെ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോ
അത് മനസ്സിലായി. നീ അതല്ലേ
അച്ചോടാ, നിനക്ക് ഒന്നും അറിയത്തില്ല കേട്ടോ. ഉള്ളുള്ളു വാവ, ചുക്കുട് വാവ, കുങ്ങുട് വാവ, തുക്കുട് വാവ, ഒന്നും അറിയത്തില്ല, ഒന്നും ഒരു തേങ്ങ അറിയത്തില്ല. അച്ഛേ, ഇങ്ങനെ എന്തിനാടേ അഭിനയിക്കുന്നത്? എനിക്കൊന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ജുല്ലുള്ളു വാവയല്ലേ നീ? എന്ത് വാടേ കണ്ടോണ്ടിരിക്കുന്ന നമ്മൾ പൊട്ടന്മാരാ. അച്ഛി, എന്തായാലും നാറി നത്തം കൊട്ടി. നിന്റെ ഈ പേര് പറഞ്ഞ് ഇന്നലെ സരിക എടുത്തിട്ട് ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഏത് ഈ ഒരു സംഭവം സരികയാണെങ്കിൽ അഭിനയിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത് അനുമോള് ടാസ്കിന്റെ ഇടയിലും തന്നു, അണ്ണാക്കിൽ ഒട്ടിച്ച് തന്നു വിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുപോലെ ബിഗ് ബോസ് ഏറ്റ പണിയാണ് തന്നെ. ബിഗ് ബോസ് നോക്കിയപ്പം വൃത്തിയില്ലാത്ത കുറേ എണ്ണം അവിടെ നടക്കുന്നുണ്ട്, അതിനെക്കിട്ടൊരു പണി കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ടാസ്ക് തന്നെ ഏർപ്പെടുത്തിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊള്ളാം, നല്ല ടാസ്ക്.
കുറെ പക്ഷെ നീ എന്നോട് മാറ്റി നിർത്തി പറയുന്നത് ഈ പബ്ലിക്കായിട്ട് ഈ ചരിത്രത്തെ ആദ്യമായിട്ട് അങ്ങനെ ആണെങ്കിൽ തന്നെ പറഞ്ഞു. അപ്പൊ
ഓ, മാറ്റി നിർത്തി പറയണമായിരുന്നല്ലേ? പബ്ലിക്കായിട്ട് ചരിത്രം മൊത്തം ഇങ്ങനെ വിളമ്പിയത് ഇപ്പൊ പൊള്ളുന്നുണ്ടല്ലേ? അതുപോലെ നിന്റെ വീട്ടിൽ നിനക്ക് കംപ്ലൈന്റ് ഉണ്ടായിരുന്നെങ്കിൽ നീയും അവരെ മാറ്റി നിർത്തി വേണമെങ്കിൽ നിനക്ക് പറയാമായിരുന്നു. പക്ഷെ നീ പറഞ്ഞോ ഇല്ല. പകരം പബ്ലിക്കിന്റെ മുന്നിലിട്ട് അവരെ നാറ്റിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവിടെ നീ തന്നെയാണ് നാറിയത്. നന്ദി കെട്ടവൾ എന്നുള്ള ലേബൽ നാട്ടുകാർ നിനക്ക് ചാർത്തി തന്നു. അതുകൊണ്ട് എന്റെ പൊന്നുമോളെ, ഇതൊക്കെയാണ് കർമ്മ എന്ന് പറയുന്ന സാധനം. നീ ആരെയൊക്കെ നാറ്റിക്കാൻ ശ്രമിച്ചു, അവരുടെ കണ്ണീനീരിന് നീ വില പറയേണ്ട ഒരു അവസ്ഥയിലോട്ട് നിനക്കെത്തി. ഇത് കർമ്മയാണ്. ഇതാണ് കർമ്മ മക്കളെ, കർമ്മ. കർമ്മം ഇവിടെ നിന്ന് അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. ഇപ്പം എങ്ങനെ പൊള്ളുന്നുണ്ടല്ലേ നാട്ടുകാരുടെ മുന്നിൽ വൃത്തിയില്ലാത്തവളെന്ന് പറഞ്ഞ് ബാക്കിയുള്ള കൂടെയുള്ള കണ്ടസ്റ്റന്റുകൾ ഒരു പേരും കൂടി ചാർത്തി തന്നപ്പോൾ തനിക്ക് പൊള്ളുന്നുണ്ടല്ലേ രേണുസുധി? എങ്ങനെയുണ്ട്? ഇതാണ് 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 സംഭവം.
ജിസേല് എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട് മുടിയിൽ, അവൾ കുളിക്കുന്നുണ്ട്, അവൾ കുളിക്കുന്ന ചേച്ചി തല കഴുകിയില്ലേ?
മുടി പോയാൽ ഞാൻ എന്നും തല കഴുകത്തില്ല.
എന്നും കഴുകണമെന്നല്ല ഞാൻ പറഞ്ഞത്. ചേച്ചി
എന്നും കഴുകുന്നുണ്ട് തല.
ജിസേലും സരികയും ഒക്കെ എക്സ്റ്റൻഷൻ വച്ചിട്ടുണ്ട്. അവരെല്ലാവരും മുടി കഴുകുന്നുണ്ട്. ഇവിടെ രേണുവിന്റെ എക്സ്റ്റൻഷന് മാത്രം മുടി കഴുകാൻ പാടില്ല എന്നുള്ളൊരു നിയമം. എന്നാൽ അതും കള്ളമാണ്. ലിറ്ററലി അവള് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും. ഇത് പച്ച കള്ളമാണ് ഈ തുപ്പുന്നത്. കാരണം ആ മുടി വച്ചതിന് ശേഷം കഴുകാമെന്നും കുളിക്കണമെന്നും വൃത്തിയോടെ സൂക്ഷിക്കണമെന്നും മുടി വച്ചു കൊടുത്തവർ പറഞ്ഞടേ. അവർ പറഞ്ഞത് കേൾക്കാതെ സ്വന്തമായിട്ട് കുളിയും നനയും വെടുപ്പും ഇല്ലാണ്ട് നടന്നിട്ട് വൃത്തിയും ഒരു കോപ്പും ഇല്ലാണ്ട് നടന്നിട്ട് കുറ്റം മൊത്തം ഓ അങ്ങനെ കഴുകാൻ പാടില്ലടേ, ഇങ്ങനെ കുളിക്കാൻ പാടില്ലടേ, ഇങ്ങനെ നടക്കണോണ്ടേ. എന്ത് നാടകം! വേണമെങ്കിൽ അതും കൂടി ഞാൻ കാണിച്ചു തരാം. ആ ലേഡി പറയുന്നത്, അതായത് ഇവർക്ക് മുടി വച്ചു കൊടുത്തിട്ടുള്ള ആ ലേഡി പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
ഒരു മുടി അവർ കോംബ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ള് ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു 1 മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
രേണു കെയർ ചെയ്യുന്നതിനെ പറ്റിയിട്ട് ആ വച്ചു കൊടുത്ത സ്ത്രീ തന്നെ പറയുന്നത് കണ്ടല്ലോ, ഏതൊക്കെ രീതിയിലാണ് കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ഇനി കൂടുതൽ ഞാൻ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയണോ? അതിന്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇനി രേണു ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, കുളിക്കാൻ പാടില്ല, വെള്ളം നനയാൻ പാടില്ലെന്ന്. അതിനെപ്പറ്റി ഈ വച്ചു കൊടുത്ത ലേഡി പറയുന്നത് കേട്ടു നോക്കാം.
ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
കേട്ടല്ലോ, ഇതാണ് കറക്റ്റായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ. അതായത് ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കഴിഞ്ഞാൽ കുളിക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ കുളിയും നനയും വൃത്തിയും വെടുപ്പും ഇല്ലാത്ത സാധനങ്ങൾക്ക് ഇത് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവസാനം ഇങ്ങനെ ഇരിക്കും. അതാണ് അവർ പറയാതെ പറഞ്ഞു വെച്ചോണ്ട് പോകുന്നത്. ഇനി ഇവര് രേണു പുറത്തിറങ്ങിയതിന് ശേഷം രേണുവിനെ വിളിച്ചിരുത്തിയിട്ട് ബാക്കി കാര്യങ്ങളും കൂടി ചോദ്യങ്ങൾ ചോദിച്ച് തെളിയിക്കണമെന്നാണ് ഈ ലേഡി പറഞ്ഞു വെക്കുന്നത് ഈ വീഡിയോയിൽ. നിങ്ങൾ എല്ലാവരും കണ്ട വീഡിയോ ആയിരിക്കും, ഓൾഡ് വീഡിയോ ആണ്. എന്തായാലും കൊള്ളാം കേട്ടോ. ബാക്കി ലൈവ് കണ്ടു നോക്കാം.
2-3 ദിവസം തല കഴുകാൻ നോക്ക്.
അപ്പൊ ഇവിടെ തന്ന ഷാമ്പൂ ഇടുമ്പോ പേനും പോവും ചേച്ചി. അല്ലടി, അത് പബ്ലിക്കായിട്ട് നീ ഇങ്ങനെ എടുത്തു കളഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ലല്ലോ.
ചേച്ചി അത് ചെയ്യുന്നില്ല.
അതാണ് എനിക്ക് ഭയങ്കര, എന്നോട് ആരും പറഞ്ഞില്ല.
ഓ, നിന്റെ അടുത്ത് എല്ലാവരും വന്ന് ഓരോ ദിവസമായിട്ട് വന്നിരുന്ന് രാവിലെ മുട്ടുകുത്തിയിരുന്ന് പറഞ്ഞു തന്നിട്ട് പോകും രേണു. നിനക്കൊന്നും അറിയത്തില്ലല്ലേ? ഈ ഹെയർ വച്ച് തന്ന ടീമിന് തന്നെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ കെയർ ചെയ്യണം എല്ലാം പറഞ്ഞു തന്ന് തന്നെയാണ് വിടുന്നതെന്ന് പറഞ്ഞു തന്നാണ് വിട്ടേക്കുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് ആരും ഒന്നും പറഞ്ഞില്ല. നീ കുഞ്ഞുട് വാവയല്ലേ, അവിടെ ഉള്ള ഏറ്റവും മുതുക്കാണ്, എന്നിട്ട് കുഞ്ഞുട് വാവയെ പോലെയാണ് കളിക്കുന്നത്. അയ്യോ, ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കയറി വരുന്നത്. എൻ്റെ അടുത്ത് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. നിന്നെ വിളിച്ചിരുത്തി ഓരോ ദിവസമായിട്ട് ഇനി ഓരോരുത്തരായിട്ട് ഓരോ പാഠം 1 2 3 4 എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു തരാം. അല്ലാതെ പിന്നെ എന്ത് ചെയ്യും? ഇതൊക്കെ എന്തോന്നടേ. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് വെറും പുച്ഛം തോന്നുന്നത്.
പറയല്ലെന്ന് ഞാൻ, കാരണം ലോകം മുഴുവൻ കാണുന്നതല്ലേ. അപ്പൊ എനിക്കൊരു ഭയങ്കര അതിങ്ങനെ കുറയത്തില്ലടി, അത് ട്രീറ്റ്മെന്റ് ചെയ്താലേ കുറയത്തുള്ളൂ. വീട്ടിൽ ചെന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് ട്രീറ്റ്മെന്റ് ചെയ്താലേ കുറയത്തുള്ളൂ.
ലോകം മുഴുവൻ കാണുന്നതാണല്ലേ. ഇപ്പൊ വിഷമമുണ്ടല്ലേ? അച്ചോട്ടാ തക്കുടൂന് വിഷമായ. പലരെയും ഇതുപോലെ ലോകത്തിന്റെ മുന്നിൽ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു നന്ദി ചെയ്തവരെ. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ കർമ്മയാടാ, ഇതൊക്കെയാണ് കർമ്മ. വാങ്ങിക്കോ, കൂട്ടിക്കോ, വാങ്ങിച്ചു കൂട്ടിക്കോ. ഇതിനുശേഷം ബിഗ് ബോസിന്റെ അടുത്ത് പോയി കിടന്ന് മെഴുകുന്നുണ്ട്. എന്തിന്, ഏതിന്? അയ്യേ, കണ്ടോക്കാം.
എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓ, പെട്ടെന്ന് വന്നോണ്ട് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. പിന്നെ പതുക്കെ വരാത്തത് 2 ദിവസം കഴിഞ്ഞൊക്കെ വരായിരുന്നല്ലോ, അല്ലെ വൈൽഡ് കാർഡായിട്ട് കയറി വന്നാൽ മതിയല്ലോ. ട്രീറ്റ്മെന്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഇവർ അവിടെ നിന്ന് വന്നിട്ടുള്ളത്. ഇവർ മുടി കെയർ ചെയ്യുന്നില്ലെന്നും കുളിക്കുന്നില്ലെന്നും ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതുപോലെ ഒന്നും ചെയ്യുന്നില്ല എന്നും ഈ മുടി വച്ച ടീം പറഞ്ഞതാണ്. അതുകൊണ്ട് ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇവർക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ഇനി ബാക്കിയില്ല. ഇവർ ചുമ്മാ തള്ളി മറിക്കുകയാണ്. സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു മുടിയുടെ വിക്ടിം കാർഡ് ഇറക്കുകയാണ്. എന്തിന്? നാണം കെട്ട് നാറി. ഇനി കിടന്ന് മെഴുകിയിട്ട് കാര്യമൊന്നുമില്ല. ജനങ്ങൾ മൊത്തം കണ്ട് കള്ളത്തനങ്ങളെല്ലാം ജനങ്ങൾ കാണുന്നുമുണ്ട്.
അവർ നേരത്തെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചോണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോകണം എന്നാൽ, അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും പ്രശ്നമാകും.
അതും നല്ലൊരു തീരുമാനമാണ് കേട്ടോ. നാട്ടിലോട്ട് പോകണം, ഇവിടെ അല്ലെങ്കിൽ എല്ലാവർക്കും പ്രശ്നമാകും. അത് സത്യം തന്നെയാണ്. അവിടെ ഇരുന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞ് പേനും താരനൊക്കെ ഇട്ട് ബാക്കിയുള്ളവരൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. ഉറപ്പായിട്ട് അവർക്കൊക്കെ പടരും പകരും ഒക്കെ ചെയ്യും. അതുകൊണ്ട് പോകുന്നു എന്നുള്ളൊരു തീരുമാനം നല്ലതാണ്. ആ ഒരു തീരുമാനം മുൻകൈ എടുത്ത് മുന്നോട്ട് സഞ്ചരിക്കുക എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ബിഗ് ബോസ് ദയവ് ചെയ്തിട്ടൊന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ വലിയ ഉപകാരം. സത്യം. ഇതുപോലത്തെ സാധനങ്ങളൊന്നും അതിൻ്റെ അകത്ത് വേണ്ട. അല്ലെങ്കിൽ തന്നെ അവിടെ ഒരു ഗെയിമും ഇല്ല, ഒന്നുമില്ല. ഇതുപോലെ എന്തെങ്കിലും കച്ചറ പരിപാടി വരുമ്പം ഇതുപോലെ ഇറങ്ങി വരും. അത് വന്ന് കുറെ നിന്ന് കരയും, കുറെ നിന്ന് കുറ്റം പറയും. ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. കുറെ കള്ളത്തനവും പറയും. അല്ലാണ്ട് അവിടെ ഒരു ഗെയിമിനും ഗെയിമായിട്ട് കളിക്കുന്നില്ല. അതുകൊണ്ട് എന്തുകൊണ്ടും എൻ്റെ ഒരു അഭിപ്രായം പുറത്തു പോകുന്നത് തന്നെയായിരിക്കും ബെറ്റർ. ഇതിനുശേഷം അനുമോള് കുറച്ച് കാര്യങ്ങൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് അനീഷിന്റെ അടുത്തൊക്കെ. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ജിസേലും സരിക ചേച്ചി പുള്ളിക്കാരി തലയിൽ എക്സ്റ്റൻഷൻ, ആ സെയിം എക്സ്റ്റൻഷനാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അവർ തല കഴുകുന്നുണ്ട്. ഇത് ഇവിടുന്ന് തന്നെ ഷാമ്പൂട്ട് കഴുകിയാൽ മാത്രം മതി.
അതായത് അനുമോള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലും സരിക ചേച്ചിയും ഇതുപോലെ സെയിം എക്സ്റ്റൻഷൻ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അവർ മുടി കഴുകുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, നനയ്ക്കുന്നുണ്ട്. എന്നാൽ രേണുവിന് മാത്രം എന്തടേ മുടി കഴുകുന്നില്ല, കുളിക്കുന്നില്ല, നനയ്ക്കുന്നില്ല, ചീകുന്നില്ല, ചൊറിഞ്ഞിളക്കി വിട്ടോണ്ടിരിക്കുന്നു. ഈ വച്ചു കൊടുത്ത ടീം തന്നെ പറയുന്നുണ്ട് മുടി കഴുകണം, ഡെയിലി കുളിക്കണം എന്നുള്ളൊരു കാര്യം. പക്ഷെ രേണു ഇതൊന്നും കേൾക്കത്തില്ല. സ്വന്തമായിട്ട് കുറെ നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ കയറി ഇരുന്ന് കുറെ സഹതാപം പിടിച്ച് പറ്റാനുള്ള കുറെ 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 വെവിളിത്തനങ്ങളാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇരുന്ന് തല ചൊറിഞ്ഞ് കുറെ ഇളക്കി അയ്യോ അയ്യോ വയ്യാത്ത പോലെയൊക്കെ ഇരുന്ന് കുറെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സ്ട്രാറ്റജി എടുത്ത് വെച്ചും കൊണ്ട് ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും നാട്ടുകാർ ഈ കള്ളത്തനങ്ങളും ഉടായ്പകളും എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറുതെ എന്തിന്? എന്തായാലും ഇത് നല്ലൊരു പരിപാടിയാണ്. അനുമോൾ സെക്കൻഡ്. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ കാണാം. ബൈ.